ഇന്ന് തോട്ടത്തിലിറങ്ങിയപ്പോഴത്തേക്ക് കണ്ട ഔഷധ ചെടിയായിരുന്നു ആനച്ചുവടി. ആനച്ചുവടിയെ കണ്ടപ്പോഴത്തേക്ക് നിങ്ങളോട് ആനച്ചുവടിയെ പറ്റി പറഞ്ഞില്ലെങ്കിൽ വളരെ മോശമല്ലേ എന്ന് ഓർത്ത് പോയി. ആനച്ചുവടി നിൽക്കുന്നത് കണ്ടില്ലേ, ഇങ്ങനെ നിലം പറ്റി ആനച്ചുവടി വളരാറുള്ളൂ. പിന്നെ ഇത് ചെറിയൊരു ശിഖരം പോലെ മേളിലേക്ക് വളരുന്നു. ഒരു ചെടിക്ക് ശിഖരം ഉണ്ടായാൽ അങ്ങനെ ആയിരിക്കും. ഇനി ഇതിന് പൂക്കളുണ്ടാകുന്ന സമയത്ത് ഈ പൊങ്ങി നിൽക്കുന്ന ആ ഒരു ശിഖരത്തിൻ്റെ അറ്റത്ത് വയലറ്റ് കളറുള്ള ചെറിയ പൂക്കളുണ്ടായിരിക്കും കേട്ടോ. ഇതേതായാലും കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കണം. കാരണം നമ്മുടെ ദഹന പ്രശ്നങ്ങൾക്കും നമ്മുടെ ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾക്ക്, മൂത്രക്കടച്ചിലിന് ഇതിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയൊരു ഔഷധ സസ്യമാണ് കേട്ടോ. ഇതിൻ്റെ വേരും ഇലയും തണ്ടും എല്ലാം ഒരേപോലെ ഉപയോഗിക്കാനായിട്ട് പറ്റുന്നതാണ്. എപ്പോഴും ചിന്തിച്ചോണം, ഇത് മണ്ണിൽ നിലം പറ്റി മാത്രമേ വളരത്തുള്ളൂ. ഞാൻ കഴിച്ചിട്ടില്ല. ആനച്ചുവടി വെച്ച് അടയുണ്ടാക്കാമെന്നൊക്കെ കേട്ടിട്ടുണ്ട്. ചോറ് വേവിക്കുമ്പോഴൊക്കെ ഇത് കൂട്ടത്തിലിട്ട് വേവിക്കാൻ പറ്റുമെന്നൊക്കെയാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്.